Hi, hello and welcome back to my YouTube channel. അപ്പോൾ വീഡിയോയിൽ എന്നെ കാണാനില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോയുടെ മുന്നിലോട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് പോരെ, ഇരിക്കി ഇരിക്കി.
ഞാനില്ല.
ആളില്ല ഇത്ര എന്നാ പോട്ടെ. അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാല് ആലിയുടെ ബർത്ത്ഡേ ആണ്. നമുക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ വാങ്ങാനുണ്ട്. ഇത്രയും ദിവസം ഉണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇപ്പോഴാണ് സമയം കിട്ടിയത് ഗൈസ്. അപ്പൊ നമുക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഇതാ കണ്ടു ഒരാൾ ബാക്കിൽ വന്ന് നിൽക്കുന്നത്. കാണിക്ക.
ഞാനാണ് ബുജ്ജി.
നമ്മളിന്ന് ആലിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ വാങ്ങണം, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ വേഗം റെഡി ആയിട്ടുണ്ട്. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ മുന്നേ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് തിരിച്ചെത്തണം. അപ്പൊ പെട്ടെന്ന് പോയി വരികയാണ്. അപ്പൊ നമുക്ക് ബാക്കി.
ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ ഉണ്ട്. ആലിയുടെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോവല്ല, ഓൾക്ക് കുറച്ച് ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്, ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ ബർത്ത്ഡേ 6:30 7 മണി ആകുമ്പോഴാണ്. സോ നമ്മൾ അതിന് മുമ്പേ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വേറെ ഗിഫ്റ്റ് ഒക്കെ മേടിച്ചിട്ട്
അപ്പൊ ടൈം ലേറ്റ് ആയ കാരണം നമ്മൾ പെട്ടെന്ന് പോവാ കേട്ടോ. കുഞ്ഞു ടാറ്റ പോവാ, നമുക്ക് പോവാ.
പോവാ പോവാ.
ആ പറ. എന്തിന്റെ കുട്ടനെ പറ്റിയത് ഒങ്ങി നീട്ടിട്ടുള്ള ഒരു മൂഡിലാണ് എൻ്റെ കുഞ്ഞൻ. അപ്പൊ നമുക്ക് പോവാന്നാ. അപ്പൊ റോഡ് പണിയൊക്കെ നടക്കുന്ന കാരണം നമ്മൾ വേറൊരു വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. മഴയൊക്കെ പെയ്തിട്ടുണ്ട് ചെറുങ്ങനെ. അപ്പൊ നല്ലൊരു ക്ലൈമറ്റ് ഒക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ കുഞ്ഞനെ എന്താ പറയാനുള്ളത് കുഞ്ഞാ?
കുഞ്ഞാന് മലയാളം പറയാനുണ്ട്.
റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ. കണ്ടോ JCB. നമ്മുടെ വീടാണ് നമ്മളിപ്പോ. അപ്പോൾ എന്തായാലും പോവല്ലേ, ഞാൻ വിചാരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, കുസൃതി ചോദ്യം ചോദിക്കാം. അപ്പൊ അതിനെ അറിയുന്നവരുണ്ടെങ്കിൽ ആൻസർ പറയണം കേട്ടോ. ചോദിക്കട്ടെ? ചോദിക്കട്ടെ? എന്ത് ചോദിക്കണ്ടേ? ആ ചോദിക്കാം, സൈഡ് ചോദിക്കട്ടെ.
മോയെ മോയെ കയ്യിന്ന് പോയേ.
അപ്പൊ നല്ല മഴക്കാറുണ്ട്. വേനൽ മഴയുടെ ഒരു ആരംഭമൊക്കെ ആയിന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ. ആ അപ്പം നമുക്ക് പോകുമ്പോൾ നീ ചേച്ചിനെ കാണാൻ പറ്റുമോ നോക്കാം. ഇവിടെ സപ്ലൈകോയിലാണ് കേട്ടോ ആള് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉണ്ടോ എനിക്ക് കാണാനില്ല.
ഹായ്.
അവിടെ
ഉണ്ടാ?
ഉണ്ട് ഉണ്ട് അവിടെ.
ക്യാഷ് ഉണ്ടല്ലോ.
ആ അപ്പോൾ അവിടെ ക്യാഷിലിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ ആളുണ്ട്.
ഒരു വൈറ്റ് ഷോളൊക്കെയാണ് ഗൈസ്.
ഓക്കെ,
അങ്ങനെ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട്.
അങ്ങനെ എടുക്കരുത്, മറ്റേ എടുക്കണം.
അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വാങ്ങിച്ചിട്ടുണ്ട്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് നമുക്കാണ് പോവാ വെച്ചിട്ടാണ്. അത്രേ ഉള്ളൂ. പിന്നെ എന്താ പേര്? അപ്പോൾ ഇന്നത്തെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വേഗം നമുക്ക്
വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോവാ. അപ്പോൾ നമ്മൾ വൈകാതെ ഒരു 6:30 ആകുമ്പോഴത്തേന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും കേക്ക് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരു ഭാഗത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി കേക്ക് കട്ടിങ് കാണാം.
ആലി ഉണ്ണിയുടെ വായിലൊക്കെ കൊടുത്തു. തുള്ളി തുള്ളിട്ടാ. നീലനും കൊടുക്ക്. ആലി നീലന് കൊടുക്ക്. നീലന് കൊടുക്ക് ആലി.
എല്ലാരും ഉറങ്ങിയതാണ്.
അവിടെ ഇരുന്നോട്ടെ.
ഈ ഫോട്ടോ ആണോ?
ആറ്റൊക്കെ ചോദിക്കുമണി അപ്പുറത്തെ പോയിട്ട് വിളിക്കാൻ തന്നെയല്ലേ.
അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. പിന്നെ ആലി 7 ഗിഫ്റ്റുകൾ വേണമെന്ന് പറഞ്ഞിരുന്നത്. 7th birthday ആയതുകൊണ്ട് അവൾക്ക് 7 ഗിഫ്റ്റുകൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ഗിഫ്റ്റ് കിട്ടി. എല്ലാവരും എന്താ പറയുക ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു 7 ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾക്ക് വേറെയും ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി, ആൾ ഹാപ്പിയായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് കുട്ടികളുടെ. എന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ പിരിഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പിയായി. അതുപോലെ തന്നെ നമ്മുടെ ആലിക്കുട്ടിയും വളരെയധികം ഹാപ്പി ആയി. ആ ടെൻറ്റ് അവൾക്ക് അവളുടെ അമ്മമ്മ അമ്മച്ചിയും കൊടുത്താണ് കേട്ടോ.
അവിടെ ചുങ്കയുടെ അവിടെ എവിടെയാണ്? അവിടെ ചുത്തേടെ എവിടെ?
അമ്മയ്ക്കിതാ.
അവിടെ ചുത്തി.
ഇത് ബലൂണാണ്.
അമ്മുട്ടി ബലൂൺ എവിടെ?
അച്ഛമ്മയുടെ മടിയിരുന്ന ബലൂണ് തരാം.
അമ്മ ഉണ്ണി ബാക്കിലുണ്ട് കേട്ടോ. എന്ത്?
ഇവർ ഭയങ്കര സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നു കേട്ടോ. അതായത് ആലി പഠിക്കുന്നുണ്ട് സിനിമാറ്റിക്, വെസ്റ്റേൺ പഠിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഡാൻസ് ആയിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ പാട്ട് കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാനതൊന്നും ഇതിലിട്ടിട്ടില്ല. ഡാൻസ് അവർ കളിക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റ, ബൈ, സി യു.